വിശുദ്ധ പത്രോസ് ശ്ലീഹ. പാറ എന്നാണ് പത്രോസ് എന്ന പേരിന്റെ അർത്ഥം. കർത്താവ് തിരഞ്ഞെടുത്ത സ്ലീഹന്മാരിൽ പ്രധാനിയായിരുന്നു വിശുദ്ധ പത്രോസ്. ഗലീലയിലെ ബെത്സയിദ പട്ടണക്കാരനായ അദ്ദേഹത്തിന്റെ തൊഴിൽ മീൻപിടുത്തമായിരുന്നു. പിതാവ് യോന എന്ന യോഹന്നാനും മാതാവ് യോഹന്നായും അപ്പോസ്തലനായ അന്ത്രയോസ് സഹോദരനുമായിരുന്നു. കർത്താവാണ് ഷീമോൻ എന്ന പേര് മാറ്റി പത്രോസ് എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത്. കർത്താവിന്റെ ശിഷ്യഗണത്തിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും മൂവർ സംഘത്തിലെ അംഗവും വിവാഹിതനുമായിരുന്നു പത്രോസ്. സഹോദരൻ അന്ത്രയോസും ഒരുമിച്ച് മീൻ പിടിക്കുമ്പോൾ യേശുക്രിസ്തു അവിടുത്തെ ശിഷ്യത്വത്തിലേക്ക് പത്രോസിനെ വിളിച്ചത്. ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ആദിയോടന്തം അദ്ദേഹത്തെ അനുഗമിച്ചതിനു പുറമെ യാക്കോബിനോടും യോഹന്നാനോടുമൊപ്പം 3 പ്രത്യേക സന്ദർഭങ്ങളിൽ പത്രോസ് സന്നിഹിതനായിരുന്നു. യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചപ്പോഴും മറുരൂപമലയിലും ഗത്സമന തോട്ടത്തിലും. പത്രോസിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് കർത്താവിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ വിശ്വാസ പ്രഖ്യാപനം. ഫിലിപ്പിന്റെ കൈസരിയയുടെ പ്രദേശത്ത് വെച്ച് ജനങ്ങൾ മനുഷ്യപുത്രനെ ആര് എന്ന് പറയുന്നു എന്ന് യേശുവിന്റെ ചോദ്യത്തിനുത്തരമായി പത്രോസ് തന്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നു. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്നാണ് അവൻ പറഞ്ഞത്. അന്ത്യ അത്താഴം ഒരുക്കുവാൻ കർത്താവ് അയച്ച രണ്ടുപേരിൽ ഒരുവനായിരുന്നു പത്രോസ്. അന്ത്യ അത്താഴത്തിന് മുൻപ് കർത്താവ് തന്റെ സ്ലീഹന്മാരുടെ കാലുകൾ കഴുകിയപ്പോൾ ആദ്യം വിസമ്മതിച്ചു എങ്കിലും പിന്നീട് കാൽ മാത്രമല്ല തലയും കൂടി കഴുകണമേ എന്ന് പറഞ്ഞു പത്രോസ്. ഗത്സമന തോട്ടത്തിൽ വെച്ച് വാളൂരി കർത്താവിനെ പിടിക്കുവാൻ വന്ന മഹാപുരോഹിതന്റെ ദാസനെ കാത് അറുത്തതും അന്ന് രാത്രി കോഴി കൂകുന്നതിന് മുൻപ് ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞതും മനുഷ്യരെ പിടിക്കുന്ന ദൗത്യത്തിൽ നിന്ന് മീൻപിടുത്തത്തിലേക്കുള്ള തിരിച്ചുപോക്കും പത്രോസിന്റെ വിശ്വാസ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകളാണ്. കർത്താവിന്റെ പുനരുത്ഥാനത്തിന്റെ വിവരമറിഞ്ഞ് യോഹന്നാനോടൊപ്പം കല്ലറയ്ക്കൽ ഓടിയെത്തി. കല്ലറയ്ക്കുള്ളിൽ കയറി നോക്കി ഒഴിഞ്ഞ കല്ലറയും തുണിയും കണ്ട് കർത്താവിന്റെ ഉയർപ്പിന് സാക്ഷിയായി. 3 പ്രാവശ്യം തന്നെ തള്ളിപ്പറഞ്ഞവനെ 3 പ്രാവശ്യമുള്ള ഏറ്റുപറച്ചിലൂടെ കർത്താവ് യഥാസ്ഥാനപ്പെടുത്തി. പെന്തിക്കോസ്തിയിൽ പത്രോസിന്റെ പ്രസംഗം കേട്ട് 3000 പേർ മാനസാന്തരപ്പെട്ട് സഭയോട് ചേർന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ 2 ലേഖനങ്ങളും പത്രോസിൻ്റെതായിട്ടുണ്ട്.
യഹൂദ്യയും പരിസര പ്രദേശങ്ങളും അന്ത്യോക്യയും ചുറ്റുപാടും ഏഷ്യ മൈനർ, റോം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കർത്താവിന്റെ സുവിശേഷം അറിയിച്ചു. വിജാതീയരെ സഭയിൽ ചേർക്കുന്ന കാര്യത്തിലും ദൈവനിയോഗം അനുസരിച്ച് തീരുമാനമെടുക്കുവാൻ പത്രോസിന് കഴിഞ്ഞു. നീറോ ചക്രവർത്തിയുടെ പീഡനകാലത്ത് കാരാഗൃഹസ്ഥനായ പത്രോസ് ശ്ലീഹായെ AD 67 June 29-ന് റോമിൽ വെച്ച് കുരിശിൽ തറച്ച് രക്തസാക്ഷി മരണം വരിച്ചു. തന്റെ ഗുരുവിന്റെ പാദങ്ങളെ ചുംബിക്കുന്ന രീതിയിൽ തല കീഴായിട്ടാണ് പത്രോസ് ശ്ലീഹായെ ക്രൂശിൽ തറച്ചത്. ജൂൺ 29 പത്രോസ് ശ്ലീഹായുടെ ഓർമ്മ ദിനമായി ആചരിക്കുന്നു.